ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് സ്വാഗതം. ലേറ്റസ്റ്റായിട്ട് LGS വയനാട് ജില്ലയുടെ അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. LGS wayanad ജില്ല എഴുതിയതിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവർക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വയനാട് ജില്ലയിൽ LGS എഴുതി എല്ലാവരും അവരവരുടെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്യേണ്ടതാണ്. ഒരു 7 ദിവസം സമയം മാത്രമേ കാണുകയുള്ളൂ. ചിലർക്ക് മെസ്സേജായിട്ട് മെയിൽ വഴി മെസ്സേജ് ലഭിക്കുന്നതാണ്. എന്നായാലും പ്രൊഫൈലിൽ എന്തായാലും നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും. മുൻപ് OTV verification നടന്നവർക്ക് മെസ്സേജ് വരുന്നതാണ്. ആ വെരിഫിക്കേഷൻ കഴിഞ്ഞവർ നിങ്ങളുടെ ഡോക്യുമെൻറ്റുകൾ കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ എക്സ്പയർ ആയ നോൺ ക്രിമിലെയറും അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകൾ എക്സ്പയർ ആയിട്ടുണ്ടെങ്കിൽ അത് പുതിയത് അപ്ലൈ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് എല്ലാവരും വെരിഫൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ സത്യവാങ്മൂലം ഇതിനോട് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഡിഗ്രി യോഗ്യത ഈ നിശ്ചിത സമയപരിധിക്കുള്ളിൽ എന്ന് വെച്ചാൽ ഇത് അപ്ലൈ ചെയ്യുന്ന കാലയളവ് വരെയും നിങ്ങൾക്ക് ഡിഗ്രി യോഗ്യത നേടിയിട്ടില്ല എന്നുള്ളൊരു സാക്ഷ്യപത്രം നൽകേണ്ടതാണ്. അതും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇതിലുണ്ടാകുന്ന ചെറിയ എറർ പോലും നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് പുറത്താവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും സിസ്റ്റം വഴി വളരെ കൃത്യമായി അത് അപ്ലോഡ് ചെയ്യുക. അതുപോലെ എക്സ്പയർ ആയ സാധനങ്ങൾ മുമ്പ് OTV ചെയ്തവർക്ക് വേണ്ടിയിട്ടാണ്, അതും വെരിഫൈ ചെയ്യുക. അന്നേരം മെസ്സേജ് വന്നു എല്ലാവർക്കും കൺഗ്രാറ്റ്സ്, നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട് ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.